ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ രണ്ട് വാണ്ടുകൾ ഉറങ്ങുകയാണ്. ഒരു വാണ്ടിന് ഇന്ന് സ്കൂളുണ്ട്, ഒരു വാണ്ടിന് ഇന്ന് സ്കൂളില്ല. അപ്പോൾ ഒരു വാണ്ടിന് ഇപ്പം ഇന്ന് ഒരു വാണ്ടിന് വലിയ വാണ്ടിനാണ് ഇന്ന് സ്കൂള്, ഹാഫ് ഡേ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുവരെക്കും പുറത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വരാനുണ്ട്. അവർ കടന്നുറങ്ങല്ലേ, അപ്പോൾ അവർക്ക് ആവശ്യമുള്ള പാലും ഇതൊക്കെ വാങ്ങാണ്ട്. അപ്പോൾ നമ്മുടെ ഇൻട്രോ ഒന്ന് നമ്മൾ രാവിലെ നേരത്തെയാണ് അല്ലേ. അപ്പൊ പുറത്തത്തെ ആ രാവിലത്തെ ഒരു ഇതാണ് ഇത്, ഇതാണ് ഇത് ഇത് അപ്പുറത്തെ വീട്ടിലത്തെ മരത്തിന്റെ പിന്നാലെ ഇരുന്നിട്ടാണ് നമ്മള് ഇന്ന് വീഡിയോ കൊടുക്കുന്നത്.
ഉം.
അപ്പൊ ഈ ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്നൊക്കെ അറിയണമെങ്കിൽ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ എല്ലാവരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
ഓ.
ഫസ്റ്റ് നമ്മള് ആദ്യത്തെ പരിപാടി പാല് വാങ്ങലാണ്. അപ്പൊ നമ്മളങ്ങനെ പാല് വാങ്ങിയിട്ട് പൈയിലാക്കിയിട്ടുണ്ട്. പാക്കറ്റ് പാലുകളാണ്. രാവിലെ നേരത്തെ വന്നാൽ ഇവിടെ പാല് വാങ്ങാം. ഫസ്റ്റ് പാല് വാങ്ങി. രാവിലെ ഈ റോട്ടില് ഒരു മനുഷ്യന്റെ കുഞ്ഞുണ്ടാവൂല അല്ലെ? മനുഷ്യന്റെ കുഞ്ഞു പറഞ്ഞാൽ അത്രക്ക് വലിയ ട്രാഫിക് ഒന്നും ഉണ്ടാവൂല. അല്ല, അന്ന് സ്കൂളുണ്ട്, ഒന്നും സ്കൂളില്ലല്ലോ അല്ലേ? ചെറിയ കുട്ടികൾക്ക് സാരദ സ്കൂളുണ്ട്, സനാന്റെ സ്കൂളുണ്ട്. അതുമല്ലാണ്ട് ഈ നേരത്തൊന്നും ഇത്ര ഇതുണ്ടാവൂല. ഈ നേരത്ത് മാർക്കറ്റിൽ പോണ ആൾക്കാരെല്ലാം ഉണ്ടാവുള്ളൂ. പച്ച കടക്കാരന്മാര് പച്ചക്കറി വാങ്ങാൻ പോലും അവര് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാ ഇന്ന് ഭയങ്കര തണുക്കണ്. ഏ അപ്പൊ നമ്മളിപ്പോൾ പൂന്താൻ പോകുന്നത് നമ്മൾ മാർക്കറ്റിന്റെ ഉള്ളിലേക്കാണ്. പക്ഷെ വണ്ടി നമ്മളെ വിടണമെന്നില്ല. അപ്പൊ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്കാണ് പോണത്. അതിന്റെ മുന്നേ ഇങ്ങനത്തെ മാർക്കറ്റിന്റെ ഉള്ളൊക്കെ കടന്നു പോണല്ലേ. രാവിലെ തന്നെ നല്ല പൂവ് ഒക്കെ വിൽക്കാൻ ഒക്കെ ഉണ്ടാവും. കടകള്, ചായക്കട, തേങ്ങ, ഉള്ളി. കാലയില് സമയായിരിക്കൂലേ ഈ സമയത്ത്. ഫുള്ള് മൊത്ത കച്ച മൊത്ത കച്ചവട വ്യാപാരികളല്ലേ. പച്ച പച്ചയാ പുതിന കൊത്തമല്ലി ഇരിക്കണുണ്ടല്ലേ. നമ്മൾ ഇങ്ങനത്തെ ഒക്കെ ചന്ത് പുന്ത് കൂടെയൊക്കെ നമ്മൾ പോവും. നമുക്ക് മെയിൻ റോഡൊന്നും വേണ്ട. എന്ത് വഴിയതാ അത് കുള്ളൂ. നമ്മളിപ്പോ ചന്ത് ഇവിടുത്തെ സ്പെഷ്യൽ എന്താ വെച്ചാലില്ല, എന്താ എന്ത് ആപ്പിളാ. ആപ്പിളിനെ കാണുമ്പോഴാണ് ആപ്പിള് ആപ്പിള് കഴിക്കേണ്ട ഒരു ആഗ്രഹം. ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല, ആപ്പിൾ വാങ്ങി തിന്നാൻ പറ്റൂല. അപ്പൊ നമ്മള് നമ്മള് ഏതൊരു കുറുക്ക് വഴി കൂടി പോയാലും നമ്മൾ മെയിൻ റോട്ടിലേക്ക് എത്തും. അതാണ് ഞങ്ങള്. ഇവിടുത്തെ റോഡുകൾ കണ്ടില്ലേ, ഓരോരോ വീടിന്റെ മുന്നിൽ കൂടെയാണ് ഓരോ റോഡുകള്.
ഹൈവേ റോഡാണത്. നമ്മൾ ബീഫ് മാർക്കറ്റിലേക്ക് വന്നു ഗൈസ്. അതാ കൂപ്പിടുന്നുണ്ടല്ലേ. കട ഉണ്ടോ? കടല്ലേ? കട ഉണ്ട്. നമ്മൾ ഗൈസ് നമ്മൾ പോവാൻ നിൽക്കുന്ന വെച്ചാൽ ഇതാണ് ഇവിടുത്തെ, ഇതിന്റെ പേരെന്താണ്? മുഹമ്മദ് ബ്രോവാ?
ம்.
എന്താണ് മുഹമ്മദ് ബ്രോ? അപ്പൊ ഇവിടെ മുഹമ്മദ് ബ്രോ ആണ്. ഇവിടെ നമ്മുടെ കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. അറിയില്ലല്ലോ വന്നത്. ചിലപ്പോ ഈ ഒരു വീഡിയോ എടുത്താൽ നിങ്ങളിന്ന് രാവിലെ അവിടെ വന്നോന്നൊക്കെ എന്തായാലും ചോദിക്കും. അപ്പൊ നമ്മൾ ഇന്ന് വാങ്ങണ ഫസ്റ്റ് നമുക്കിന്ന് ബീഫ് വാങ്ങാം. ഞങ്ങൾ ഞങ്ങൾക്ക് ബീഫ് മീൻ ഇതൊക്കെ വാങ്ങണമെങ്കിൽ ഞങ്ങൾ ഈ ഒരു മാർക്കറ്റിലേക്ക് വന്നേ ആവണം. ഇത് ഓൾറെഡി നമ്മൾ പഴയ വർഷം പഴക്കമുള്ള കടയിൽ അങ്ങനത്തെ ഒരു ഫ്രണ്ട്സ് ആണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ബീഫ് വാങ്ങിയിട്ട് പോവാ. ഇവിടെ മുട്ട കൊടുക്കാന്ന് പറഞ്ഞത് ഇത് എപ്പടി അളങ്കറിയാ
இப்போ அவன் என்ன சொன்னான் சொல்லு பார்க்கலாம்.
തുടിക്കുന്നത് നந்திരിച്ച് ഇല്ലയാ?
ஒரு மீடியம்.
അപ്പൊ ഇത് നെഞ്ചു കറിയാ?
நாலு அஞ்சு ஆறு கணக்கு வச்சுக்கோ.
മിയാസിനെ കൊണ്ടുവന്നാ മിയാസ് ഓടിയിട്ടുണ്ടാവും. ഇതാ
இல்லை, இங்கே நோட்டில் சீட்லையா எழுதி வச்சு.
എല്ലാം തുടിക്കണുണ്ട്. ഇതുപോലെ മിയാസിന് ഇഷ്ടമുള്ള തലച്ചോറ്, തലച്ചോറല്ലത്
இல்லை கண்ணு, ஒரு சீட்டில் சும்மா வெத்து பேப்பரில் அங்கே என்ன சொன்னான்னு பார்க்கணும்ல.
തലച്ചോറ്. അപ്പൊ നമ്മൾ ബീഫ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വന്നാ നോക്കുമ്പോ ഇവിടെ ഭയങ്കരമായിട്ട് തുടിക്കണുണ്ട്. ഇതാ അപ്പൊ നമ്മൾ ബീഫ് വാങ്ങി. அப்படிதான் ബീഫ് இப்படி இப்படி துடிக்குமா?
ம்.
അത് ഏൻ ദശ இருக்கிறது ഇപ്പൊ വെറുതെ ആൾക്കാർ പറഞ്ഞു മരിച്ചാലും കൊഞ്ചം നേരം ഉടമ്പിൽ ഉയിരിക്കുന്നു പറയണത്.
ம்.
അപ്പൊ നമ്മള് ബീഫ് വാങ്ങി. എവ്വളോ കിലോ? മുന്നൂറ്റി മുന്നൂറ്റി അറുപതാണ് ഇവിടെ ഒരു കിലോ ബീഫിന്.
முந்நூற்றி அறுபது.
ഇപ്പൊ നമ്മുടെ നാട്ടില് എത്ര വെച്ചാൽ എല്ലാവരും കമന്റ് ചെയ്യുക.
கமெண்ட்டு.
ചില്ലിക്ക് നമ്മൾ ബീഫ് കിലോ കണക്ക് വാങ്ങിയിട്ട് നമ്മൾ ചില്ലി ഉണ്ടാവില്ലേ, ബീഫ് ചില്ലി പൊരിക്കാൻ, ബീഫ് ചില്ലി എവ്വളോ എല്ലില്ലാണ്ട് അതേ മുന്നൂറ്റി അമ്പത് കിലോ.
முந்நூற்றி எண்பது. எலும்பு இல்லாதனால.
ഇപ്പൊ രണ്ട് രണ്ട് ഡിഫറൻസ് ആണ്. നമ്മുടെ ബീഫ് എല്ലോടെ കൂടിയത് മുന്നൂറ്റി അറുപതും ചില്ലിക്ക് നമ്മൾ ചെറിയ ചെറിയ പീസ് കട്ട് ചെയ്യുന്നതും ഒക്കെപ്പാടെ കൂടിയിട്ട് മുന്നൂറ്റി എൺപതാ, മുന്നൂറ്റി എൺപത് ഗൈസ്.
ம்.
അപ്പോൾ മറക്കാതെ എല്ലാവരും കമന്റ് ചെയ്യാലേ.
ம்.
അടുത്തത് നമ്മുടെ മിയാസിന് നമ്മൾ മീൻ വാങ്ങാൻ വേണ്ടി പോവാണ്. ഇതെന്തത് മത്തിയത്? എന്താ സാധനം? ഛെ, മത്തിക്ക് ആശപ്പെട്ട് വന്ന മത്തിയില്ല, മത്തിയില്ലല്ലോ. അതെന്നാ മീനെന്നോ പാമ്പ് മാതിരി ഇരിക്കുന്ന നത്തളാ, വ്യത്യാസമുള്ള.
நத்தம்லாம் கிடையாது, வேறு ஏதாவது
ഇത് കിഴങ്ങാ മീന്. ഇതെന്നാ സാധനം? അയിലയാ? ചിന്ന മീന് ഒതുമേ ഇല്ല.
சரி, இப்போ என்ன மீன் வேணும்?
എറാ இருக்காது.
செம்மீன் மட்டுமா?
வேற
அது மட்டும் போதுமா?
அங்க வேற மீன் இல்லையா? அவங்க கிட்ட தான் இருக்கும்.
வேணாம், இப்போ செம்மீன் மட்டும் வாங்கிட்டு போயிடலாமா?
മിയാസിന് നമ്മൾ എറാ വാങ്ങി. ചെമ്മീൻ വാങ്ങിട്ടിയാ? ഞാൻ മത്തിക്ക് ആസപ്പെട്ട് പോയി ചെമ്മീൻ വാങ്ങിയിട്ട് വന്നു. ചെമ്മീൻ മിയാസിന് നല്ല ഇഷ്ടമാണ്. അപ്പൊ പിന്നെ നമ്മള് ഇതെന്തോ ഒക്കെ ഒപ്പം വാങ്ങിയിട്ട് പോണെന്ന് വെച്ചാല് നമുക്ക് പെട്ടെന്നൊരു മീനിനും ഇറച്ചിക്കൊക്കെ വരണമെങ്കിൽ നമ്മൾ ഇതേമാതിരി നേരത്തെ വരണം. ജോലിക്കൊക്കെ പോണ കാരണം കൊണ്ട് വരാൻ നമുക്ക് പറ്റാത്ത കാരണം കൊണ്ട് കുറച്ച് അധികം സാധനങ്ങൾ വന്ന കണ്ട കുറച്ച് അധികം വാങ്ങി വെച്ചാൽ രണ്ട് മൂന്നാല് ദിവസം നമുക്ക് കഴിക്കാല്ലേ. ഇടയിൽ വെച്ച് ദൂരമായത് കൊണ്ട് ഇടയിലൊന്നും വാങ്ങാം. അടുത്ത് നമ്മൾ ഉഴുന്നങ്കഞ്ഞി കുടി ഉഴുന്ന് ഞാനന്ന് ഉഴുന്നങ്കഞ്ഞി ഉണ്ടാക്കിയല്ലോ വീട്ടിൽ, അതേമാതിരി ഉഴുന്നങ്കഞ്ഞി കുടിച്ചിട്ട് പോവാൻ വേണ്ടിയിട്ട് ഉഴുന്നങ്കഞ്ഞി വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇതാ ഉഴുന്നങ്കഞ്ഞി. കേപ്പം കേപ്പെന്ന് മനസ്സിലായി, அதுக்கப்புறம் എന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പൊ ഇതിൽ മൂന്നാല് ഐറ്റംസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഉഴുന്നങ്കഞ്ഞി കുടിച്ചിട്ട് പാർസലാ നമ്മൾ വാങ്ങിയിട്ട് പോവാണ്. പോയി കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇവിടുത്തെ സ്പെഷ്യൽ സാധനമാണ് ഇത്, ഉഴുന്ന് കഞ്ഞി.
இப்போ பாரு க்ரௌடு எவ்வளோ வருது.
ஆமா, ടൈം ആയിடுச்சு. கீரை வடையா
டிக்கெட்டு உளுந்த வடை வேணுமா?
இது? கீரை வடையா இது?
ம் சமோசா.
அதிரசம் அல்ல, உளுந்து வடையா?
ம் உளுந்த வடை
உளுந்து எனக்கு ரெண்டு உளுந்து வடை.
எதுதா?
எனக்கு உளுந்து வடை தான்.
சமோசா.
ഈ ഉഴുന്നുവട ഈ കളർ, ഈ ഉഴുന്ന് ഇത് ഉഴുന്നുവട അല്ലേ?
உளுந்த வடை தான் அது, இனிப்பு உளுந்த வடை. வேணா தனியாக வாங்கிக்க.
ഇനിപ്പ് വാങ്ങിக்கலாம்.
ம்
നമ്മളുടെ രാവിലത്തെ ആറു മണിക്ക് പോയി, അല്ല ആറേ കാലിന് പോയി, വന്നപ്പോ തന്നെ അതേമാതിരി ഏഴേകാലായി. ഇനി നമ്മള് സന ഉറങ്ങിയിരിക്കും.
ம்
ഇനിയിപ്പോ സനാനെ സനാ സനാ സനാന്നൊരു പത്ത് വാട്ടി വെളുപ്പിച്ച് റെഡിയാക്കി എട്ടേ കാലാകുമ്പോഴത്തേനും സ്കൂൾക്ക് റെഡിയാക്കി വിട്ടണം.
ம்
അവൾക്കൊന്നും ഫുഡൊന്നും വേണ്ട, അത് കാരണം കൊണ്ട് ഫുഡ് ഉണ്ടാക്കേണ്ട ഇതില്ല. എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ട് സ്കൂൾക്ക് പറഞ്ഞാൽ കറക്റ്റാ പന്ത്രണ്ട് ഉച്ചക്ക് ചോറ് തിന്നുമ്പത്തേനും ആള് ഇവിടെ എത്തും. അപ്പൊ നല്ല കൂർക്കം വലിച്ച് കടന്നുറങ്ങും. മിയാസ് പിന്നെ ഒന്ന് ജാലി.
ம்
ഇന്നലെ എന്നോട് പറ, ഞാൻ ഇന്ന് എന്താ പറഞ്ഞ, എന്നെ ആര് വിളിച്ചാലും ഞാൻ നീക്കൂല, ഞാൻ സുഖമായി ഉറങ്ങാൻ പോവാണ് എന്നാ പറഞ്ഞിരിക്കണത് മിയാസ്. അപ്പൊ സന തുറന്നിട്ട് ഇന്നേ വരെക്കും ഒരു ദിവസം പോലും സ്കൂളിൽ ലീവ് എടുത്തിട്ടില്ല. ഒരു ശനിയാഴ്ച ഞങ്ങൾ കൂടെ സ്കൂൾക്ക് പോകും.
போகணும்.
സ്കൂൾ നല്ല പിടിച്ചിക്കണു തോന്നുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്കും അതൊരു ഇത് റെഗുലറാ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ ആ ലീവ് എടുക്കാത്ത കാരണം കൊണ്ട് ഇനിയും നമുക്ക് ലീവ് എടുക്കാതിരിക്കാൻ പറ്റട്ടെ. വൈസ് ഞാൻ പറഞ്ഞ് പറഞ്ഞ് നീട്ടിക്കണമെന്നില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്ന് രാവിലത്തെ വിശേഷം. എപ്പോഴും പറയും പോലെ തന്നെയാണ് ജോലിക്ക് പോണതിൻ്റെ മുൻ ജോ നമ്മുടെ എപ്പോഴും ഞാൻ പറയണം, ഒരുപാട് പേരോട് സംശയമാണ് അത്, നിങ്ങൾ ജോലിക്ക് പോണില്ല എന്ന്.
ம்
ജോലിക്ക് പോണൊന്നുമില്ല, ജോലിക്ക് പോകണമെന്നില്ല എന്നല്ല, ജോലിക്ക് പോകുന്നുണ്ട്.
ம்
രാവിലെ എണീറ്റ് നേരത്തെ എണീറ്റ് വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് പത്ത് മണിക്കാ പോവുള്ളൂ. ആ പത്ത് മണിയുടെ ഉള്ളിൽ എല്ലാം കറക്റ്റ് ചെയ്ത് ചിലപ്പോൾ കൺവേർട്ട് ചെയ്ത് തന്നിട്ട് പോകും, ബാക്കി അപ്ലോഡൊക്കെ ഞാൻ ചെയ്തിട്ട് പോകും. അതുകൊണ്ട് ഇത് മാത്രമായിട്ട് അവരിയ്ക്കണില്ല. ജോലിക്ക് എന്നും പതിനേഴ് പതിനഞ്ച് വർഷമായി ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട് ആ ജോലിയിൽ തന്നെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് നടുവിൽ ഇങ്ങനെ ഗ്യാപ്പ് കിട്ടുമ്പോൾ സൺഡേ മാത്രം ലീവ്. ഈ സൺഡേ ലീവ് കിട്ടുമ്പോൾ ഒരു മൂന്നാല് വീഡിയോസ് നമ്മൾ എടുത്ത് വെക്കും. ഈ കുറച്ച് ദിവസം വർക്ക്ഷോപ്പിലായിരുന്നു, അതുകൊണ്ട് നടന്നു പോകേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വണ്ടിയൊക്കെ വന്ന് പഴയ വണ്ടീനെ ഫ്രീ സർവീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയിൽ നമ്മുടെ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് നമ്മൾ അസ്സലാമു അലൈക്കും എന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഈ ഒരു ഇത് ടോട്ടലാ മാറ്റിയത് കാരണം കൊണ്ട് ഇപ്പോൾ മാഷാ അല്ലാഹും Sana Miyaz, നമുക്ക് രണ്ടുപേരേ ഉള്ളൂ. ആ രണ്ടുപേരുടെ പേര് ഇവിടെ ഉണ്ട്, അതുപോലെ ബാക്കിലുണ്ട്.
ம்
ആ ബാക്കിൽ എന്താ എസ് എമ്മാ? അപ്പൊ നമ്മളത് പോட മാട്ടിയാ? ഒരു ഒരു എസ് ഒരു എമ്മും പോട്ടാ വന്നിരിക്കുമേ.
ம் ம்
ഒരു എഴുന്നൂറ്റി എൺപത്തി ആറ്. നമ്മൾ നമ്മൾ രണ്ട് കുട്ടികള്, നമ്മൾ രണ്ട് പൊക്കിഷന്മാര് വെച്ചു അവരുടെ പേര്. പെട്ടെന്ന് എവിടെ കണ്ടാലും Sana Miyaz വണ്ടി ഇത്.
சரி.
അപ്പൊ ഇപ്പൊ ഒരു റോഡിൽ കൂടെ പോവാണെങ്കിൽ ജസ്റ്റ് നമ്മ തമിഴ്നാട്ടിൽ നമ്മൾ അറിയുന്ന സബ്സ്ക്രൈബേഴ്സ് എന്താ പറയാ, അതാ പോണ Sana Miyaz വണ്ടി ഇതെല്ലാം പറയാ.
ம்.
പ്ലീസ്, ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.